2025 ജൂലൈയിൽ ഹരിതകർമ്മസേന ഒരു ഗൃഹനാഥന് 6000 രൂപ പിഴയിട്ടു. പൊതുവേ നമ്മൾ ഹരിതകർമ്മസേനയെക്കുറിച്ചുള്ള അഭിപ്രായം ആരോടെങ്കിലും ചോദിച്ചാൽ കൂടുതൽ പേരും അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടായിരിക്കും പറയുക, അല്ലേ? വനിതാ ഗുണ്ടകളാണ്, കാശ് പിരിക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ്, പിടിച്ചുപറിക്കാരാണ്, വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരമാണ്, അങ്ങനെ അവരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഹരിതകർമ്മസേന വനിതാ ഗുണ്ടയായിട്ടാണോ ഈ ഗൃഹനാഥൻ്റെ കയ്യിൽ നിന്ന് 6000 രൂപ പിഴ ഈടാക്കിയതെന്ന് നമുക്ക് നോക്കാം. 2017 ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് സമഗ്ര മാലിന്യ ശേഖരണ പരിപാടി എന്നുള്ള രീതിയിലാണ് ഹരിതകർമ്മസേന ആരംഭിച്ചത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ 2-3 വർഷമായിട്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ എല്ലാ മാസവും വരുന്നുണ്ട്. വീടുകളിൽ നിന്നും മാലിന്യം എടുക്കുന്നതിന് നമ്മൾ കൊടുക്കുന്നത് 50 രൂപയാണ്. ഇനി കടകളിലെ മാലിന്യമാണെങ്കിൽ 100 രൂപയാണ് അവർ മേടിക്കുക. ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം കളഞ്ഞ് കവറ് കഴുകി ഉണക്കി ചാക്കിലാക്കി നമ്മൾ കെട്ടിവെക്കുക. അങ്ങനെയുള്ള വേസ്റ്റുകളാണ് അവർ കൊണ്ടുപോവുക, അല്ലേ? അവരെ സംബന്ധിച്ച് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ നമ്മൾ മാലിന്യങ്ങൾ കൊടുത്തു വിട്ടാൽ അത് കൈകാര്യം ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. മാലിന്യം മാലിന്യമാണ് എങ്കിൽ പോലും നമ്മൾ മറ്റൊരാളുടെ മാനസികാവസ്ഥയും കൂടെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് വേണം പ്രവർത്തിക്കാൻ. അതുകൊണ്ട് തന്നെ നനഞ്ഞതും ഭക്ഷണാവശിഷ്ടങ്ങളുള്ളതും പുഴു അരിക്കുന്നതും ഒന്നുമായിട്ടുള്ള സാധനങ്ങൾ നമ്മളൊരിക്കലും ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തുവിടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക, കഴുകിയെടുക്കുക, ഉണക്കി കൊടുത്തുവിടുക. അപ്പോൾ ഈ ഗൃഹനാഥന് എന്ത് കാര്യം കൊണ്ടാണ് 6000 രൂപ പിഴ ഈടാക്കിയതെന്ന് നമുക്ക് നോക്കാം. എല്ലാ മാസവും അവർ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഗൃഹനാഥൻ്റെ വീട്ടിലും ചെന്നു. അവിടെ പൂച്ചയെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ സേനാംഗങ്ങൾ പറഞ്ഞു പൂച്ചയ്ക്ക് വാക്സിൻ എടുക്കണം. അതുപോലെ തന്നെ ഈ വീട് ശരിക്കും ഒരു മാലിന്യ കൂമ്പാരം പോലെയാണ് തോന്നിയത്. കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുകൂടാതെ ഈ ചിരട്ട, ടയറ്, അതൊക്കെ അതിനകത്തൊക്കെ ഈ മഴവെള്ളം വീണിട്ട് കൊതുകുൽപാദന കേന്ദ്രം, ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു മാലിന്യ കൂമ്പാരമായിട്ടിരിക്കുന്നൊരു വീട്ടിലേക്കാണ് ഒരു വേസ്റ്റ് അന്വേഷിച്ച് ചെല്ലുന്നത്. അപ്പോൾ ഗൃഹനാഥനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഈ ഒരു ഡേറ്റിനുള്ളിൽ, ഒരു നിശ്ചിത ഡേറ്റും പറഞ്ഞു, ഈ ഒരു ഡേറ്റിനുള്ളിൽ വീട് വൃത്തിയാക്കണം. അതായത് ചുറ്റുവട്ടം വൃത്തിയാക്കിയിടുക, പൂച്ചയ്ക്ക് വാക്സിനേഷൻ എടുക്കണം. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയായാലും നായി ആയാലും നമ്മളതിന് വാക്സിൻ എടുക്കും. അത് വേറൊന്നിനുമല്ല, പേ വിഷബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനാണ് നമുക്ക് അവർക്ക് എടുക്കുന്നത്, അല്ലേ?
അപ്പോൾ ഒരു ഡേറ്റും കൊടുത്ത് അവർ പോന്നു. ആ ഒരു ഡേറ്റിന് ശേഷം വീണ്ടും ആ വീട്ടിൽ ചെന്നു ചെക്ക് ചെയ്യാനായിട്ട്. ഇത്തവണ പോയത് ഹരിതകർമ്മ സേനയല്ല, പക്ഷേ അവരുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളാണ്. അവർ ചെന്നപ്പോൾ വീടും പരിസരവും അതുപോലെ തന്നെ കിടക്കുന്നു. മേൽപ്പറഞ്ഞ പൂച്ചയ്ക്ക് വാക്സിനും എടുത്തിട്ടില്ല. അങ്ങനെ അവരത് റിപ്പോർട്ട് ചെയ്തു. ലീഗലി പോയി കോടതിയിൽ കേസെത്തി. അത് കോടതി വിധിയാണ് 6000 രൂപ പിഴ ഈടാക്കണം എന്നുള്ളത്. ഇനി ഇദ്ദേഹം ഈ പിഴ അടച്ചില്ല എന്ന് വിചാരിക്കുക. നമ്മൾ വർഷാവർഷം കരം അടയ്ക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലേ? ഏത് വീടിനായാലും ഒരു കരമുണ്ട്. നമ്മൾ കരം അടയ്ക്കാൻ പോകുമ്പം ഈ രസീതോ, അതായത് നമ്മൾ ഈ മാസാമാസം അടയ്ക്കുന്ന രസീതിൻ്റെ ആ ഒരു ബുക്കുണ്ടല്ലോ, കാർഡ്, ആ കാർഡ് കൊണ്ടുപോകണം. ഇനി അത് മാസം അടയ്ക്കാത്തവരാണെങ്കിൽ അതെല്ലാം കുടിശ്ശികയായിട്ട് അതിൽ വന്ന് കിടപ്പുണ്ടാവും. ഈ ഗൃഹനാഥനെ സംബന്ധിച്ച് ഈ 6000 രൂപ പിഴയും കൂടെ കരമടയ്ക്കുന്ന സമയത്ത് അഡീഷണലായിട്ട് അതിൻ്റെ കൂടെ അടയ്ക്കേണ്ടി വരും. ഇനി നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മൾ വൃത്തിയിൽ കഴുകി ഉണക്കി ചാക്കിലാക്കി കൊടുക്കുന്ന മാലിന്യം എവിടേക്കാണ് പോണതെന്ന് ആർക്കെങ്കിലും അറിയോ? കേരളത്തിലെങ്ങും ഇങ്ങനൊരു പ്ലാസ്റ്റിക് റീസൈക്ലിങ്ങിനുള്ള യൂണിറ്റ് പ്രവർത്തിക്കുന്ന ഉള്ളതായിട്ടുള്ള അറിവ് ഇതുവരെ ഇല്ല. ഈ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അവിടുത്തെ ഒരു കമ്പനിയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം അവരെടുക്കുന്നു. അതിന് നിശ്ചിത തുക കേരള സർക്കാർ കൈപ്പറ്റുന്നുമുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നും തുച്ഛമായ വിലയ്ക്ക് എടുക്കുന്ന പ്ലാസ്റ്റിക് അവർ റീസൈക്ലിംഗ് ചെയ്ത് മൂല്യവർദ്ധിത വസ്തുക്കളായിട്ട് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ്. അപ്പം അതിൻ്റെ പേരിൽ അവരെടുക്കുന്നത് കഴുകി ഉണക്കിയ പ്ലാസ്റ്റിക് മാത്രമാണ്. ഇനി അതേസമയം നമ്മൾ നനഞ്ഞതോ പുഴുവരിക്കുന്നതോ ആയിട്ടുള്ള വേസ്റ്റ് അവർക്ക് കൊടുത്താൽ അവർ ആ വേസ്റ്റ് എടുക്കും. പക്ഷേ അതിൻ്റെ കൂടെ കിലോയ്ക്ക് 10 രൂപ വച്ച് അങ്ങോട്ട് കൊടുക്കണം. അതേസമയം കഴുകി ഉണക്കിയതാണെങ്കിൽ പൈസ അവർ ഇങ്ങോട്ട് തരികയും ചെയ്യും. അതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെപ്പോഴും നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നവരാണല്ലേ? കർണാടകയിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പൊതുവെ പ്രത്യേകിച്ച് പുതിയതായിട്ടുള്ള അസുഖങ്ങളൊന്നും നമ്മൾ കാണാറില്ല. പക്ഷേ ഇതിന് രണ്ടിനും ഇടയിൽ കിടക്കുന്ന കേരളത്തിന് എപ്പോഴും അസുഖങ്ങളാണ് അല്ലേ? ഇപ്പം വന്നേക്കുന്നതാണ് അമീബിക് മസ്തിഷ്ക ജ്വരം, മഴയായാൽ ഡെങ്കു. അപ്പം എപ്പോഴും പുതിയ പുതിയ അസുഖങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ ഇതേപോലെ മാലിന്യ അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നത് തന്നെയാണ്.
അതിന് വേറൊരു കാര്യം കൂടി ഉള്ളത്, പട്ടികളുടെ പ്രജനന നിരക്ക് കൂടും. തെരുവ് നായ്ക്കളുടെ അല്ലേ, വേസ്റ്റുള്ള സ്ഥലത്ത് അവർ തമ്പടിക്കും, പെറ്റുപെരുകുന്നു. അങ്ങനെ നമ്മൾ പട്ടികടി, പേവിഷബാധ, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. പക്ഷെ അതേസമയം അന്യ സംസ്ഥാനങ്ങൾ നമ്മളുടെ മാലിന്യം വാങ്ങി വരെ അതിൽ നിന്ന് വരെ ഒരു വരുമാനം ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എടുക്കുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഈ പറയുന്ന കർണാടകയെക്കാളും തമിഴ്നാട്ടിനേക്കാളും വളരെ വളരെ താണു നിൽക്കുകയാണ്. കാരണം ഓരോ സംസ്ഥാനങ്ങളും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുകയോ കൃഷി വികസിപ്പിക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ നാട് ചെയ്യുന്ന രണ്ടേ രണ്ട് കൃഷിയേ ഉള്ളൂ. ഒന്ന് ലോട്ടറി കൃഷിയും അടുത്തത് മദ്യപാന കൃഷിയും. വേറൊന്നും നമുക്ക് ചെയ്യാനറിയില്ല. നമ്മൾ കിട്ടുന്നതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് തൂക്കി വിറ്റിട്ട് കിട്ടുന്ന പൈസ മതി എന്നുള്ള രീതിയിലിരിക്കും. അയൽ സംസ്ഥാനങ്ങൾ അത് വാങ്ങി മൂല്യവർദ്ധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ടാക്കി മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ്. ഇനി പ്ലാസ്റ്റിക് പേപ്പർ കൂടാതെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ, അത് ഇവിടെ തന്നെയുള്ള ആക്രിക്കടക്കാർക്ക് അതും തൂക്കി വിൽക്കും. എന്നാൽ പിന്നെ അത് നമുക്ക് വിറ്റാൽ പോരെ അല്ലേ? അപ്പോൾ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും കൈകോർക്കുക, ഹരിതകർമ്മ സേനയോട് സഹകരിക്കുക. ഞങ്ങളുടെ ഏരിയയിൽ എല്ലാ മാസവും അവർ വരുന്നുണ്ട്, നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം കൊടുക്കുന്നുണ്ട്. അവർ കറക്റ്റായിട്ട് വരും, മാലിന്യം കൊണ്ടുപോവുകയും ചെയ്യും. ഇതുവരെ 2-3 വർഷമായിട്ട് നമ്മളവരെ കാണുന്നതാണ്. ഇതുവരെ നമുക്ക് അവരുമായിട്ട് യാതൊരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ശുചിത്വ മിഷൻ്റെ ഭാഗമാകുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.